ഗൈസ്, ഇത് നോക്കിക്കേ, ഈ കല്ല് വേറൊന്നല്ല, എന്നെ എടുത്ത് എറിഞ്ഞതാട്ടാ, കൊണ്ടില്ല. അപ്പോൾ അപ്പോൾ നല്ല ശക്തിയിലാണല്ലോ വലിക്കണത്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ചോക്ക് എന്നെ കൊന്ന് റബ്ബേ, എൻ്റെ ഉപ്പൊന്നും കൊല്ലും. അടുക്കളയിൽ നിന്ന് ഓടിയപ്പോൾ ഞാനാ
മിസ് കൊണ്ടോയ കാൽമക്കേനി.
കാലുമക്കാ
ഇറങ്ങുകയാണെങ്കിൽ കൊണ്ടോയ കാൽമക്ക്.
പത്ത് മുപ്പത് വയസ്സിൽ മക്കളും മക്കളുടെ മക്കളാണ്ട് പ്രായമായില്ലേടാ എനിക്ക്, ഇല്ലേ? അവനവൻ്റെ സ്വന്തം.
ഒരു വെറൈറ്റി വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യണത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും ഇതിനെപ്പറ്റി ചെറുതായിട്ടൊക്കെ പറഞ്ഞു തരുമെങ്കിലും ഇതിങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല. ഏഹ് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ കാണിക്കണത് ഒരു ഓട്ടോറിക്ഷ പെട്രോൾ വണ്ടി. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിക്ക സമയത്തും നമ്മൾ ഈ ബസ്സൊക്കെ ഓടിക്കുന്ന ബസ് ഓടിക്കുന്ന ടൈമിൽ നമ്മൾ എടുത്തിരിക്കുമ്പോൾ ചെറുപ്പത്തൊക്കെ എൻ്റെ ചെറുപ്പത്തൊക്കെ ഞാൻ ആലോചിക്കും, അയ്യ ഞാനൊക്കെ ഓടിക്കൊക്കെ ഓടിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴും ഇങ്ങനത്തെ കുറച്ച് ഫീലിങ്സ് ഒക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ പരിചയമില്ലാത്തവർക്ക് ജസ്റ്റ് ബൈക്ക് ഓടിച്ചൊരു എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. അല്ലാണ്ട് ബൈക്ക് ഓടിക്കാണ്ട് ഇതിൻ്റെ മുകളിൽ ചെന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. ബൈക്ക് ഓടിച്ചിട്ടെങ്കിലും ചെറിയ ബേസിക് ബേസിക് അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഈ വണ്ടീനെ സ്റ്റാർട്ട് ചെയ്യണതും ഇതിൻ്റെ ഗിയർ സിസ്റ്റം പിന്നെ എൻജിൻ റൂം ചെറിയ ഷോർട്ട് വീഡിയോ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഏഹ് നമുക്ക് കണ്ടാലും പോയിട്ട്. ഗൈസ്, ഞാൻ പറഞ്ഞ മുതൽ ഇതാട്ടാ കണ്ട, ഞാൻ ചെറുപ്പത്ത് ഞാനും എൻ്റെ അനിയനും പഠിച്ച മുതലാണ്. എൻ്റെ അനിയൻ പഠിച്ചിട്ടാണ് ഞാൻ പഠിച്ചത്. അത് സൈക്കിളും ബൈക്കും എല്ലാം അങ്ങനെ തന്നെയാണ്. ഓൻ പഠിച്ചതിന് ശേഷം ഞാൻ എല്ലാം പഠിക്കുള്ളൂ. ഏഹ് ചേട്ടൻ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം ഒക്കെ തലതിരിഞ്ഞിട്ടാണ്. തലതിരിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തുടക്കം അവനാണ്, അവസാനം എനിക്ക്. അപ്പോൾ ബൈക്കിൻ്റെ ഒരു ബേസിക് എന്ന് പറയാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ബൈക്കിന് സിമിലറായിട്ടാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും കിടക്കുന്നത്. ഇപ്പോൾ നമുക്ക് പണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ കിട്ടിയത് എം I T ആണെങ്കിൽ എം ഐ ടിൻ്റെ സെയിം ഗിയർ സിസ്റ്റമാണ് ഇതിന് കിടക്കുന്നത് ഓട്ടോറിക്ഷയ്ക്ക്. ഏ അപ്പോൾ ഗിയർ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ ഫസ്റ്റ്, പിന്നെ അങ്ങോട്ട് താഴോട്ട് സെക്കൻഡ് ആവും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ടാണ് ന്യൂട്രൽ എടുക്കുന്നത്. ഈ ന്യൂട്രലായി കഴിഞ്ഞാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ടാവത്തുള്ളൂ, അല്ലാണ്ട് സ്റ്റാർട്ടാവില്ല. അല്ലാണ്ട് സ്റ്റാർട്ടാവണമെങ്കിൽ ഇറക്കത്തുനിന്ന് വണ്ടി ഓഫ് ആവണം. ഓഫായിട്ട് നമ്മൾ സെക്കൻഡിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ തേർഡിൽ ഇട്ടിട്ടോ ക്ലച്ച് വിട്ട് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും. അപ്പോൾ അല്ലാണ്ട് നമ്മൾ നിർത്തിയോടത്തുനിന്ന് എടുക്കണമെങ്കിൽ നമ്മൾ ന്യൂട്രാക്കുക, കിക്കർ വലിക്കുക, വണ്ടി സ്റ്റാർട്ടാവും. ഇതാണ് പരിപാടി. പിന്നെ ബ്രേക്ക്, ഇത് ബജാജിൻ്റെ പെട്രോൾ വണ്ടിയാണ്. ഇപ്പോൾ പക്ഷേ ബജാജിൻ്റെ പെട്രോൾ വണ്ടിക്ക് ബ്രേക്ക് സിസ്റ്റം ഇങ്ങനെയല്ല വരിക, ഇവിടെ വരിക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ട ഈ ഭാഗത്തായിരുന്നു അതിൻ്റെ മുന്നത്തെ പെഡല്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ചവിട്ടുന്നതായിട്ട് നല്ല ഇവിടുന്ന് ചവിട്ടും നല്ല പവറാണ്. ഇത് ഓയിൽ ബ്രേക്ക്, ഓയിൽ സിസ്റ്റമാണിത്. നല്ല രീതിയിൽ ഇതാണ് ഓയിൽ ടാങ്കാണ് ഈ കാണുന്നത്. തുറന്ന് കാണിച്ചു തരാം.
ഇതുണ്ടോ, ബ്രേക്ക് ഓയിലാണ് കേട്ടോ അത്. ഏ ബ്രേക്ക് ഓയിലാണ്. അപ്പോൾ നല്ല രീതിയിൽ പവർ കിട്ടും. അപ്പോൾ ഈ സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞാൽ ബജാജിൻ്റെ കുട്ടി ഡീസൽ ഡീസൽ വണ്ടി ഉണ്ട്, ഡീസൽ വണ്ടിക്ക് വരുന്നതാണ് ഈ സിസ്റ്റം. അത് നമ്മൾ നേരെ പെട്രോൾ വണ്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത പരിപാടിയാണ് ഇത് കേട്ടോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ വർക്കിംഗ് അല്ല, എന്നാലും ഓടി പറഞ്ഞുതരാം. എഴുപത്തിരണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഓടിയിട്ടുണ്ട്. വണ്ടിയുടെ മാക്സിമം സ്പീഡ് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് കിലോമീറ്ററാണ്. എൺപതെന്നല്ല, ഒരു അമ്പത് കിലോമീറ്റർ പോകുമ്പോൾ തന്നെ വണ്ടി ഇങ്ങനെ കിടന്ന് വിറയ്ക്കും. അപ്പോൾ ഞാനൊക്കെ ആ ചെറുപ്പത്തെ ത്വര ത്വര കാരണം കൊണ്ട് തന്നെ അറുപത് വരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അറുപത് വരെ പിടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പതിൻ്റെ പുറത്ത്, അല്ലാണ്ട് അറുപതിൽ എത്തിയിട്ടില്ല കേട്ടോ, അമ്പതിൻ്റെ പുറത്ത് പോയിട്ടുണ്ട്. ആ അന്നൊക്കെ മീറ്റർ വർക്കിംഗ് ആണ്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ചാവി ഇതാ ഇവിടെ ഉണ്ടാവുക, ചാവി ഈ കൊട്ടയിലുണ്ടാവും. ചാവി ജസ്റ്റ് എടുക്കണ്, ഇതാണ് നീലച്ചാവിയാണ്. ഇങ്ങനത്തെ വണ്ടികൾക്ക് മിക്കതും നീലച്ചാവിയാണ്. ജസ്റ്റ് എടുക്കണ്, ഇടണ്, ഓണായി. അല്ലാണ്ട് ഇഗ്നേഷനൊന്നും ഒന്നും കാണിക്കില്ല, ജസ്റ്റ് ഇട്ട് ഓണായി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണ പരിപാടി. ഏഹ് അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡിൻ്റെയും ഫസ്റ്റിൻ്റെ ഇടയിലാണ് ന്യൂട്രൽ വരുന്നത്. ന്യൂട്രൽ വെക്കുക, എന്നിട്ട് ന്യൂട്രൽ ആണെന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു വഴിയുണ്ട്. ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, ഇതാണ് ക്ലച്ച് ഇട്ടാ, ക്ലച്ച് പിടിക്കുക. എന്നിട്ട് നമ്മുടെ കിക്കർ ഇതാണ് വരുന്നത്. കിക്കർ ജസ്റ്റ് ഇങ്ങനെ കാലായിട്ട് ഒന്ന് പൊക്കി കാണിച്ചു തരാം. ഇത് കണ്ട, ഫ്രീ. ഇപ്പോൾ ഇപ്പോൾ ഗിയറിലാണേ, കണ്ട, ഇപ്പോൾ ഗിയറിലാണ്. ഗിയറിലായി കഴിഞ്ഞാൽ കിക്കർ പൊങ്ങത്തില്ല. എന്ത് സംഭവം? ആ ഇൻഡിക്കേറ്ററാ. കിക്കർ പൊങ്ങത്തില്ല. ജസ്റ്റ് ഒന്ന് ഗിയർ താത്തണേ. ജസ്റ്റ് വണ്ടി നാട്ടി കഴിഞ്ഞാൽ ന്യൂട്രാവും ആയി. ഇത് കണ്ട പോണക്കി കണ്ട, എന്ത് ഫ്രീ ആയിട്ടാണ് പോണത്. അപ്പം ഇങ്ങനെ ആക്കിയിട്ട് ജസ്റ്റ് ന്യൂട്രായി എന്ന് നമുക്ക് നമുക്ക് മനസ്സിലാവും. മനസ്സിലായതിന് ശേഷം ജസ്റ്റ് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് നോക്കുക. ഇവിടെ ഒന്ന് നോക്കാൻ കാരണം വെച്ചാൽ കൈ പോയിട്ടുണ്ടല്ലോ, നല്ല ഇടി അടിക്കും ഇവിടെ. കണ്ട, ഈ കിക്കർ നമ്മളിങ്ങനെ വലിച്ചിങ്ങനെ വിടുകയാണ്. അപ്പോൾ ഇങ്ങനെ വലിച്ചു വിടുന്ന സമയത്ത് ഇവിടെ പോയിട്ട് നമ്മുടെ കൈ അടിക്കും. അപ്പോൾ നല്ല ശക്തിയിലാണല്ലോ വലിക്കണത്. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ചോക്ക് ചോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതാണ്, പെട്ടെന്ന് സ്റ്റാർട്ടാവാൻ വേണ്ടി ചെയ്യണ. ആ എൻ്റെ ഉമ്മ, എൻ്റെ കൈ ഇവിടെ പോയി അടിച്ച്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളട്ടാ. ആ ഏണ്ട് കണ്ടാ, ഇനി ഗിയർ കാണിച്ചു തരാം. ഇതിപ്പോൾ ന്യൂട്രാണ് വണ്ടി കിടക്കണത്. ജസ്റ്റ് പിടിക്കണ്, മേളോട്ട് ഇടണ്, ഫസ്റ്റ് വീണേ.
ഫസ്റ്റ് വീണ്, സെക്കൻഡ് വീണ്, തേർഡ് വീണ്, ഫോർത്ത് വീണ്. ഫോർത്തിൽ വണ്ടി ഓഫായി. അപ്പോൾ ഇതേപോലെ ഗിയർ ഇട്ടിട്ട് നമ്മൾ ആക്സിലേറ്റർ കൂട്ടുക, ക്ലച്ച് വിടുക, വണ്ടി നീങ്ങും. ഇപ്പോൾ കൂടെ ഒരാളില്ല, അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ. അപ്പോൾ അത് ഹാഫ് ക്ലച്ചല്ല, ഫുൾ ക്ലച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിടുമ്പോൾ തന്നെ വണ്ടി ഓഫായി പോകും. പിന്നെയുള്ള പരിപാടിയാണ് വണ്ടി സ്റ്റാർട്ടായിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ ഇടും. ഇതിന് റിവേഴ്സ് ഗിയർ ഉണ്ട്. അതെവിടെ അറിയോ? ഈ കണ്ണാണ് റിവേഴ്സ് ഗിയർ. നോക്കിക്കേ, ജസ്റ്റ് താത്ത താത്തി കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ താഴെ പോയിട്ട് ലോക്കാവും. ഏ താഴെ പോയി ലോക്കായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുക. ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറകോട്ടല്ലേ പോകണ്ടത്. റിവേഴ്സ് ഗിയർ ഇട്ട് ഇവിടെ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നേരെ പുറകോട്ട് പൊക്കോളും വണ്ടി. ഏ ഇനി അത് റിലീസ് ചെയ്യാൻ ജസ്റ്റ് ഇതാ അമർത്തുക. അങ്ങനെ ഒരു മിനിറ്റ് കേട്ടോ, എന്താ കാലായിട്ടാണ് അത് പണ്ട് പഠിച്ച, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി പഠിച്ച ശീലമാണ് കേട്ടത്, കാലായിട്ട് കിട്ടുന്നത്. ശരിക്കും കാലായിട്ട് എന്താ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഗിയർ സിസ്റ്റം. ഒന്നൊരു ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും തോന്നണം അല്ലേ? ഇനി എൻജിൻ റൂം കാണിച്ചു തരാട്ടാ. എൻജിൻ റൂം ജസ്റ്റ് വണ്ടിയുടെ പുറകെ പോവുക. പുറകെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്, എന്താണ് ഇവിടെ രണ്ട് ആ ഇതയക്കണം. ആ അത് ഓൾറെഡി അയച്ചിട്ടാ ഊരി പോന്നിട്ടുണ്ട്. താഴെ ഒന്ന് ലൂസാക്കുക. ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. വെറും എൻജിൻ പണി വന്നു കഴിഞ്ഞാൽ വെറും മൊത്തം അഴിച്ച് പണിയെടുക്കാൻ മൂവായിരം ഉറുപ്പിക ഉള്ളൂ. ഇപ്പോൾ കുറവാണെന്നറിയില്ല. ഇതാണ് എൻജിൻ റൂം. എൻജിൻ റൂമിൽ പുറകോട്ട് ഇതാണ് ആക്സിലേറ്റർ. ആക്സിലേറ്റർ കേബിൾ അട്ടയ്ക്കാണ്. ഇത് വലിച്ചു കഴിഞ്ഞാൽ ഫോം ഫോം പറഞ്ഞിട്ട് നല്ല സൗണ്ടുണ്ടാവും. ഇത് തന്നെ ഇത് നമ്മുടെ പ്ലഗ് ടാങ്ക്, ഇതാ പെട്രോൾ ടാങ്ക് ഇവിടെ. അപ്പോൾ ഈ വണ്ടി പെട്രോൾ അടിക്കണമെങ്കിൽ ഇവിടുത്തെ ക്യാപ്പ് ഇങ്ങനെ വലിച്ച് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റും. കണ്ട, തുറന്ന് അതേപോലെ പ്രസ് ചെയ്ത് വെക്കുക, അത്രേ ഉള്ളൂ. ഇത് ഈ സാധനം ഒന്നും എനിക്കറിയില്ല കേട്ടോ. തിരിക്ക് ഇത് ഊരാൻ പറ്റും, അതൊക്കെ അറിയാം. ഇതെന്താണെന്നൊക്കെ അറിയില്ല. ഉണ്ടാ ഉണ്ടാ ഓ ഓവറായിട്ട് ഇതിൻ്റെ മുകളിൽ കളിക്കണില്ല ഞാൻ. ഇനി ഞാൻ കളിക്കണ എൻ്റെ ഉപ്പ കണ്ടു കഴിഞ്ഞാൽ വല്ല വടിയെടുത്ത് എൻ്റെ അടുത്തേക്ക് വരും. സ്റ്റാർട്ടാക്കണ സൗണ്ട് കേട്ടിട്ടുണ്ടാവും എന്നാലും. പിന്നെ അത് ഫ്യൂസ് പ്ലഗിൻ്റെ പവർ പ്ലഗാണിത്. എന്താ അപ്പോൾ ഇതാണ് എൻജിൻ റൂം. അപ്പോൾ ഇത് ഈ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. ഏഹ് ഇപ്പോൾ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മളൊരു ഒരു തുടക്കം എടുത്തൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ കൊടുക്കാൻ മടിയായിട്ട് ഒരാ വിൽക്കില്ല, ഈ വണ്ടി വിൽക്കില്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് മേടിച്ചൊരു വണ്ടിയാണിത്. ബൈക്കും കാറൊക്കെ മേടിക്കുന്നതിൻ്റെ മുന്നേ മേടിച്ചൊരു മുതലത്. അപ്പോൾ ഇവനിക്ക് ഏറ്റവും പ്രധാന പ്രാധാന്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മുതലാണ്. പണ്ട് ഓട്ടോറിക്ഷ ഓടിച്ച് കുറേ കായ് ഉണ്ടാക്കിയതാണ് ഇതിൽ. അപ്പോൾ ഇതുവരെയായിട്ടും എവിടെയും കൊണ്ടുപോയിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. എന്നെ എവിടെയും കൊണ്ടുപോയിട്ട് ഇട്ടിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ തീരാനായി അല്ല വേറെ എന്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പണിക്ക് പറ്റും. കണ്ട ഈ വണ്ടി സത്യം പറഞ്ഞാൽ ഈ കണ്ണാടിയൊക്കെ വണ്ടി മേടിച്ചപ്പോൾ സത്യമായിട്ടും ഈ വണ്ടി മേടിച്ചപ്പോൾ ഉള്ള കണ്ണാടിയാണിത്. ഇതൊട്ട് പൊട്ടിയിട്ടില്ല. കാരണം നല്ല സ്ട്രോങ്ങാണ്. ഇനിയിപ്പോൾ ഞാൻ അടിച്ച് പൊട്ടിക്കുന്നല്ലാണ്ട് പൊട്ടിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ റെക്സിനും കാര്യങ്ങളൊക്കെ ഒരുപാട് വട്ടം മാറിയിട്ടുണ്ട്. സീറ്റ് മാറിയിട്ടുണ്ട്. പിന്നെ ഈ ഇതില്ലേ ചേസ്, ഈ ഫ്രണ്ട് ചേസ് മാറിയതാണ്. ഇത് ചേസ് മാറാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊള്ളയായിട്ട് പൊള്ളയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചേസ് മൊത്തമായിട്ട് മാറിയതാട്ടോ. മൊത്തമാണോ എനിക്ക് തോന്നുന്നത്. ആ ഇതാണ് ഈ ഒരു പോർഷൻ മാറിയതാണ് ഇങ്ങനെ. എന്താ വെച്ച് കഴിഞ്ഞാൽ തുരുമ്പ് പിടിച്ചിട്ട് ഇവിടെയൊക്കെ ഭയങ്കര ഈ ഇതായി ദ്രവിച്ചിട്ട് ദ്രവിച്ചിട്ട് പിന്നെ ഈ ഇത് മാറിയതാണ്. അതുകൊണ്ട് ടെസ്റ്റ് ചെയ്തു നമ്മൾ വണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ കൊണ്ടുവച്ചതാണ് ഈ കണ്ണ്. അപ്പോൾ പിന്നെ അങ്ങനെ അധികം എടുക്കാറില്ല, പുറത്തേക്കൊന്നും ഇറങ്ങില്ല വണ്ടിയിട്ട്. വെറുതെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വീട് അവിടെ ആയതുകൊണ്ട് പിന്നെ കയറ്റാൻ പറ്റത്തില്ല, അതാണ് സംഭവം. അപ്പോൾ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഓട്ടോറിക്ഷേനെ പറ്റി ഒരു മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഗൈസ്, ഞാൻ ആദ്യം ഒന്ന് വീഡിയോ എടുത്ത് രണ്ടാമതൊരു വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്തതിൽ എനിക്കൊന്ന് പണി കിട്ടി. അതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പ വടി എടുത്തിട്ട് വന്ന് ഒന്ന് എന്നെ ഓടിച്ച് നല്ല രീതിയിൽ ഓടിച്ച് എന്നെ അടി കൊള്ളണ്ടായിരുന്നു, പക്ഷേ ജസ്റ്റ് മിസ്സാണ്. അപ്പം അതിലോട്ടൊന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ സൗണ്ട് കേൾപ്പിക്കുക, എന്നിട്ട് നമുക്ക് എനിക്ക് കിട്ടിയ അടി കാണിച്ചു തരാം. ഒരു മിനിറ്റ്, സ്റ്റാർട്ടാവോ? ആ സൗണ്ട് കേട്ടെ, അതാണ് എന്നെ കൊന്ന് റബ്ബേ. എൻ്റെ ഉപ്പ ഒന്ന് കൊല്ലും എന്നെ, സത്യം കൊല്ലും എന്നെ. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി എന്ത് കാര്യത്തിലും വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, എന്തിനും നശിപ്പിച്ച് വെക്കും ഞാൻ. അപ്പോൾ അത് പൊട്ടിപ്പോയിട്ടാ. ചോക്കാണ് വണ്ടി. കുറേ ദിവസം എടുക്കാത്തതുകൊണ്ട് ചോക്ക് വലിച്ചാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ ചോക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് സ്റ്റാർട്ടാവാൻ നോക്കാം. ഏതായാലും ഇപ്പോൾ പാവം. ഏ ചോക്ക് പൊട്ടിപ്പോയി സ്റ്റാർട്ടാക്കണ ടൈമിൽ. ഇപ്പം നല്ല ചീത്തയാ കേട്ടോ.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ആ വരുന്നേ, വടി എടുത്ത് വരുന്ന നോക്കിക്കേ. നോക്കിക്കേ, ഈ കല്ല് വേറൊന്നല്ല, എന്നെ എടുത്ത് എറിഞ്ഞതാട്ടാ, കൊണ്ടില്ല. അപ്പോൾ സാധനം കയ്യിൽ പോകുന്ന സാധനം ജസ്റ്റ് പറഞ്ഞു. ഞാൻ പറയേണ്ടിരുന്ന മോശമല്ലേ. പൊട്ടി പൊട്ടിപ്പോയി ചോക്ക് ഓട്ടോറിക്ഷയുടെ
എന്ത് എന്ത് എങ്ങനെ
ഞാൻ വലിച്ചതാ.
എന്റെ റെഡിയാക്കാനും ചിലപ്പോ
ഏ വടി വടി എങ്ങനെ വന്നത്? വടി ഏറി എറിഞ്ഞ വടി. പറ പറ.
വേണ്ട വേണ്ട.
ഇവളെ മേത്തേക്ക് ജസ്റ്റ് മിസ്സാട്ടോ. ഒരു വലിയൊരു വടി എടുത്ത് എറിഞ്ഞ് എൻ്റെ മേത്തേക്ക് അടുക്കളയിൽ നിന്ന് ഓടിയപ്പോൾ ഞാനാ
മിസ് കൊണ്ടേ കാൽമക്ക് ഇറങ്ങിയാണെങ്കിൽ കൊണ്ടേ കാൽമക്ക്.
കാലുമക്കാ. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടിയില്ലേ, ആ ഓട്ടോറിക്ഷ ചുറ്റി ചുറ്റി ഞാൻ ഓടി ഓടി അവിടുന്ന് ഇങ്ങനെ വന്ന് നേരെ ഇതിലേ വന്ന് നേരെ അങ്ങോട്ട് ഓടി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒറ്റ കയറാം. ആ കല്ലാണ് നിങ്ങളവിടെ കണ്ടത്. എന്നെ എന്നെ എറിയേണ്ടത് ഇവളെ മേത്ത് കൊണ്ടുതന്നെ. അപ്പോൾ കണ്ടന്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എടുക്കാൻ വേണ്ടി പോയതാണ്. വണ്ടി ഒന്ന് നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ചോക്ക് ചോക്ക് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
കാണുന്നു.
അല്ല, ആ സാധനം ആവശ്യമില്ല കേട്ടോ. പോയി കഴിഞ്ഞാൽ പണിയാവും. ഓ ഓട്ടോറിക്ഷ ചുറ്റും ഒന്ന് ഓടി, കാരണം നാലഞ്ച് വട്ടം ഓടിച്ച് തന്നെ ഓട്ടോറിക്ഷയുടെ ചുറ്റും ഇങ്ങനെ ഓടിച്ച്. അത് കഴിഞ്ഞിട്ട് ഈ വഴി ഞാൻ കയറി വന്നത്. ഈ വഴി കയറി വന്നിട്ട് അങ്ങോട്ട് ഓടി. ആ അങ്ങനെ തന്നെ. അപ്പോൾ ഇതിന് ഈ ഈ ഭാഗത്തായിരുന്നു അവൾ നിന്നത്. ഇവിടെ ആ കിടക്കണം കഴുക്കോല് കഴുക്കോലിതാ നോക്കിയേ. ഈ സാധനം ഈ സാധനം എടുത്തിട്ട് എറിഞ്ഞത് ഇതുണ്ടോ, ഇതാണ്. അപ്പം എൻ്റെ അടുത്തൊന്നും പോണ്ട്, പോയി നോക്കട്ടെ എന്താ ഉണ്ടാവുക അറിയില്ല. ഒന്നടിയിട്ടു ഗായ്സ്, അടികൊള്ളോ അടിക്കൊള്ളും തോന്നണം കേട്ടോ. നോക്കാം. ഇതിപ്പോൾ ഒറ്റയ്ക്ക് ചെയ്ത പരിപാടി കേട്ടോ. അപ്പം എന്താ ലോക്കൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചാണ് പുള്ളി തന്നെ ഒറ്റയ്ക്ക്. ഇതുണ്ടോ, ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുന്ന പരിപാടി കേട്ടോ. ഈ ഡോറും ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. പ്ലാ ഇവിടെ പ്ലാവ് ഉണ്ടായിരുന്നു, ആ പ്ലാവ് മുറിച്ചിട്ട് ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണത്. എല്ലാ പണിയും അറിയാം, എല്ലാം ചെയ്യും. പണ്ടത്തെ വില്ലാലി വീരനാ.
ചെറിയൊരു പേടിയുണ്ട് അടി കൊള്ളുമെന്ന്. വേണ്ട, പണിയെടുക്കണേ. ഹലോ പാ പാ
പോടാ.
സോറി,
എന്ത് ചോറി?
ഞാൻ വേണം ചെയ്തല്ല,
ആരും വേണമെന്ന് വെച്ചിട്ടല്ലല്ലോ ചെയ്യാ. അയ്യോ, അപ്പൊ ഒരു പത്ത് മുപ്പത് വയസ്സിലെ മക്കളും മക്കളെ മക്കളാണ്ട് പ്രായമില്ലടാ എനിക്ക്, ഇല്ലേ? അവനവൻ്റെ സ്വന്തം വണ്ടി തന്നെ എന്ത് നിലയിലേക്ക് ആക്കി വെച്ചിക്കണ്. ഒരു വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എടുത്തിട്ട് ഒരു വീഡിയോ പിടിക്കാൻ നടക്കാണ്.
Sorry sorry.
Sorry sorry.
ഞാനേ ഞാനിതൊക്കിക്കേ ഇതൊക്കെ ഞാനേ ആ, വ- വണ്ടി സ്റ്റാ
ഞാൻ പോയി മേടിച്ചോണ്ടാ.
മേടിക്കാം. ഉം.
ഇപ്പൊ എന്ത് മേടിക്കണം? പോയി മേടിച്ചോണ്ടാ.
വണ്ടി ചോക്ക് ചോക്ക് ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്, രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചോക്ക് വലിച്ചതാ, കൈക്കൂടെ പൊളിഞ്ഞു പോന്ന്. ഞാൻ വേണം ചെയ്തല്ല, സോറി സോറി.
ഒരു എത്ര വേണമെന്നറിയാം അതിന്? കുറച്ച് പോയ പൈസ ഒന്നും പോരാ. അത് ഇരുന്നൂറ്റമ്പത് റുപ്യ മുന്നൂറ് റുപ്യ വേണം അതിന്, കേബിളടക്കം, അറിയോ?
ശരി, നേരാക്കി തരാം.
അപ്പോൾ നേരാക്കിയതല്ല, പോയി മേടിച്ചോണ്ടായോ?
അല്ലാണ്ട് വണ്ടി സ്റ്റാർട്ടാവൂലേ വലിച്ചു കഴിഞ്ഞാൽ?
അല്ലാതെ വണ്ടി താട്ടാണെങ്കിൽ അടിച്ചടിച്ച് മാനം കാണണം, ചോക്കിടാതെ അടിച്ചാൽ.
ശരി. അല്ല, അത് മറ്റേ പിന്നെ പിന്നെ വലിയ പിന്നിടാൻ പറ്റില്ല, കേബിളിന് നീളം കൂട്ടാൻ പറ്റില്ല,
എന്ത് ശരി, അതെങ്ങനെ കിട്ടണേ?
നീളം ഉണ്ടാവില്ലേ കേബിളിന്?
എവിടെ?
പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ചെയ്യാൻ
ആന്നില്ല.
ഇല്ലേ?
പിരാന്ത് പിടിക്കാൻ വാങ്ങിച്ചതിന് ഒരു പിരാന്ത്. എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന പരിപാടി! ഒരു ചെറിയ കുട്ടികൾ.
അപ്പോൾ ഗൈസ്, പോയി സോറി പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കേബിൾ പോയി മേടിക്കണം, നേരാക്കണം. അപ്പോൾ ആ പരിപാടി ഉണ്ട്. അപ്പോൾ അതൊന്നും കാണിക്കണില്ല. അപ്പോൾ ടാറ്റ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഇഷ്ടപ്പെട്ടു തോന്നുന്നു അല്ലേ?